രാഷ്ട്രീയം വേഴ്സസ് ഹീറോയിസം. രാഷ്ട്രീയം ഹീറോയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എടുത്തു പറയണം, നമ്മളിപ്പം റീസെൻ്റ്ലി തന്നെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ കയറിയിട്ടുള്ളൊരു വലിയൊരു ഹീറോയിസം സ്റ്റോറി ഉണ്ടായിരുന്നു. ഹീറോയിസം സ്റ്റോറി സ്വാഭാവികമായിട്ടും എനിക്കറിയാം റോഹിത് ചേട്ടൻ അതൊരു മൂമെൻറ്റ് മാത്രമായിരിക്കും, പക്ഷെ അത് കാണുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു ഹീറോ മൊമെൻറ്റ് കിട്ടിയൊരു മൊമെൻ്റാണ്.
അല്ല, അതൊരു ഹീറോയിസം എന്നല്ല, നമ്മളതിനകത്തൊരു ഒരു അനീതിക്കെതിരായിട്ടുള്ള നമ്മുടെ ഒരു സ്പോണ്ടേനിയസ് റിയാക്ഷനാണ്. നമുക്കൊരു അനീതി കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കണമല്ലോ. നമുക്കൊരു കാര്യം തെറ്റാണ് എന്ന് ഉത്തമ ബോധ്യം ഉണ്ടപ്പോൾ നമ്മൾ ആ രീതിയിൽ പ്രതികരിക്കും. അപ്പോൾ ആ കുട്ടികൾ, കെ എസ് യുക്കാരായിട്ടുള്ള കുട്ടികളെ രാത്രിയിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നു. വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് അവരെ കയ്യാമം വെച്ചിട്ട് അവരെ വണ്ടിയുടെ പ്ലാറ്റ്ഫോമിലിരുത്തി അവരെ കൊണ്ട് സെല്ലിൽ അടച്ചിടുക എന്ന് പറഞ്ഞാൽ അവർ കഞ്ചാവ് കേസിൽ പ്രതിയായവരോ അല്ലെങ്കിൽ ബലാത്സംഗ കേസിലോ പിടിച്ചുപറി കേസിലോ കൊലപാതക കേസിലോ ഒന്നും പ്രതികളായിട്ടുള്ള ആളുകളൊന്നുമല്ല. അവർ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കോളേജിൽ ഉണ്ടായ ഒരു എന്താ പറയുന്നത് ഒരു ചെറിയ ഒരു കശപിശയുടെ പേരിൽ കോളേജ് വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളെ ഈ രീതിയിലൊക്കെ ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് നേരത്തെ ആയാലും സാധിക്കില്ല, ഇപ്പോഴായാലും ചെയ്യില്ല, നാളുകളിലായാലും നമ്മളതൊന്നും അംഗീകരിക്കില്ല. അപ്പോൾ അതൊക്കെ ചില സമയത്ത് അങ്ങനെ നമ്മൾ നമ്മളും മനുഷ്യരല്ലേ, നമ്മളങ്ങനെ പ്രതികരിക്കും. കാരണം ചിലപ്പോൾ അനീതി കണ്ടാൽ നമ്മളങ്ങനെ പ്രതികരിക്കാൻ നിർബന്ധിതമാവും. അങ്ങനെ ഉണ്ടായ ഒരു കാര്യമാണ്. അതൊരു ഹീറോയിസം എന്ന് നമ്മൾ ഇത് ഇത് രാത്രിയിലാണ് സംഭവിക്കുന്നത്, വെളുപ്പാങ്കാലത്താണ്.
അ- അ- അതാ ഞാൻ പറഞ്ഞത്.
അന്ന് അവിടെ ചാനലുകളോ അല്ലെങ്കിൽ അന്ന് ആരും മീഡിയ ഉണ്ടെന്നോ ഒന്നും നമ്മൾ അറിയുന്നില്ല. ഇത് ആരോ മൊബൈലിലെടുത്ത് ഇട്ട് പുറത്ത്, ആരോ മൊബൈലിൽ ഇത് പിടിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ പുറത്ത് പോയതാണ്. നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ. പക്ഷേ അപ്പോൾ അതൊരു ഹീറോയിസം എന്നല്ല, അത് നമ്മുടെ ഒരു സ്പോണ്ടേനിയസ് റിയാക്ഷനാണ്.
അല്ല, അത് അത് അതാ ഞാൻ പറഞ്ഞത്, റോഹിത് ചേട്ടന് സ്വാഭാവികമായിട്ട് അതൊരു മൂമെന്റ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു ലീഡർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ അത് കാണുന്നവർക്ക് എന്റെ പിള്ളേരെ തൊടുന്നോടാ എന്നുള്ളൊരു ക്വസ്റ്റ്യനിങ് ആണ് അവിടെ വരുന്നത്.
അല്ല, പിള്ളേരെ തൊടാൻ സമ്മതിക്കില്ല. അങ്ങനെ പിള്ളേരെ തെറ്റ് ചെയ്താൽ നമ്മളത് അംഗീകരിക്കും, അല്ലെങ്കിൽ അവർക്ക് അതിനെ ശിക്ഷ കൊടുക്കണം.
അതാണ്.
പക്ഷെ തെറ്റ് ചെയ്യാതെ കുട്ടികളെ രാഷ്ട്രീയമായിട്ട് ടാർഗറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഇനിയായാലും നമ്മൾ അംഗീകരിക്കില്ല.